ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇരുപത്തി ഏഴാം സങ്കീർത്തനത്തിന്റെ പതിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ജീവനുള്ളവർ ദേശത്ത് ഞാൻ യഹോവയുടെ നന്മ കാണും എന്ന് വിശ്വസിച്ചില്ലെങ്കിൽ അയ്യോ കഷ്ടം. ഇവിടെ വചനം പറയുകയാണ്, അയ്യോ കഷ്ടം. ആർക്കാണ്, ആരെപ്പറ്റിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്? നന്മ കാണുമെന്ന് വിശ്വസിക്കാത്തവരെ പറ്റി ബൈബിൾ പറയുന്നു, അയ്യോ കഷ്ടം. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾ അടുത്ത വാക്യത്തിൽ പറഞ്ഞ യഹോവയിൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെടുക, എന്റെ ഹൃദയം ദൈവത്തിൽ ഉറച്ചിരിക്കട്ടെ. ഈ ദിവസങ്ങളിൽ ഒന്ന് ഉറയ്ക്കണം, ഞാൻ നന്മ കാണും. ബൈബിൾ പറയുന്നു, അയ്യോ കഷ്ടം ആർക്ക്? ഉറയ്ക്കാത്തവർക്ക്, ധൈര്യപ്പെടാത്തവർക്ക്, ദൈവം എനിക്ക് വേണ്ടി ചെയ്യുമെന്ന് വിശ്വസിക്കാത്തവർ. നിങ്ങൾ വിളിച്ചു പറ, എന്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, ഞാനത് കാണും. ജീവനുള്ള ആളുകളുടെ ഇടയിൽ, ലോകത്തിൽ മനുഷ്യരുടെ ഇടയിൽ എവിടെ ആയിക്കോട്ടെ, ഞാൻ ആ നന്മ കാണും, സാക്ഷ്യമായി തീരും. രോഗികളായി ഭാരപ്പെടുന്നവർ രോഗമുള്ള ഭാഗത്ത് കൈവച്ചിട്ട് പറ, യേശുവിന്റെ തിരുമുറിവിനാൽ ഞാൻ അത്ഭുത സാക്ഷ്യമായിരിക്കുന്നു. യേശുവിന്റെ മുറിവിൽ എനിക്ക് ആരോഗ്യമുണ്ട്. ആമേൻ. നമ്മൾ സാക്ഷികളാകും. കഷ്ടത്തിലല്ല, കർത്താവിലും സൗഖ്യത്തിലും ജീവിതത്തിൽ നാം വാഴും. ആമേൻ. God bless you.